നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിക്ടർ റോക്കിൻ്റെ ഭാവി അനിശ്ചിതമായിട്ട് തുടരുകയാണ്. അദ്ദേഹം റയൽ ബെറ്റീസിൽ തുടരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു ഉറപ്പുമില്ല. അദ്ദേഹത്തിനായിട്ട് Palmeiras രംഗത്തുണ്ട്, അവർ ട്രാൻസ്ഫറിന് റെഡിയാണ്. പക്ഷേ എന്താണ് റയൽ ബെറ്റീസിൻ്റെ തീരുമാനം എന്നതനുസരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി. ഏതായാലും ഇന്നലെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ശുഭകരമായിട്ടുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന് നടത്താനും പറ്റിയില്ല. കളിയുടെ 83-ാമത്തെ മിനിറ്റിൽ വിറ്റർ റോക്കിന് റെഡ് കാർഡ്. ആദ്യം യെല്ലോ കാർഡാണ് റെഫറി കൊടുത്തത്. എതിരാളിയുടെ ആംഗിളിൽ ചവിട്ടുന്ന രൂപത്തിലുള്ളൊരു ടാക്കിളായിരുന്നു അത്. ആദ്യം റെഫറി യെല്ലോ കാർഡ് കൊടുത്തു, പിന്നെ വാർ ചെക്ക് ചെയ്തതിന് ശേഷം അത് റെഡ് കാർഡാക്കി മാറ്റുകയായിരുന്നു. ജെന്റിനെതിരെയുള്ള Europa Confrence League മത്സരം. പക്ഷേ Real Betis ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. 87-ാമത്തെ മിനിറ്റിൽ ബ്രൗണിൻ്റെ ഗോളിന് ജെന്റ് വിജയിച്ചു. എന്നാൽ പോലും അഗ്രിഗേറ്റ് 3-1 വിജയവുമായിട്ട് Real Betis തന്നെയാണ് മുന്നോട്ട് കടന്നിരിക്കുന്നത്. ഇപ്പോൾ വിറ്റർ റോക്കിൻ്റെ കാര്യത്തിൽ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ ഫബ്രിസിയോ റൊമാൻ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് Palmeiras അദ്ദേഹത്തെ സ്വന്തമാക്കാൻ തയ്യാറാണ്. ബാഴ്സലോണയുമായിട്ട് അവർ ഡയറക്റ്റ് കോണ്ടാക്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ Real Betis എന്ത് തീരുമാനമെടുക്കുമെന്നതനുസരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി. പെർമനന്റ് ട്രാൻസ്ഫർ പ്രപ്പോസലാണ് ഇപ്പോൾ Palmeiras വെച്ചിരിക്കുന്നത്. ബെറ്റീസിൻ്റെ ഡിസിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ബാഴ്സലോണയ്ക്ക് എതിർപ്പൊന്നുമില്ല, അദ്ദേഹത്തെ സെയിൽ ചെയ്യാൻ അവർ റെഡിയാണ് എന്നാണ് ഫബ്രിസിയോയുടെ റിപ്പോർട്ട്. മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പക്ഷേ റയൽ ബെറ്റീസിൻ്റെ കോച്ച് അദ്ദേഹത്തെ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. അതായത് താരത്തെ അവർക്ക് സ്റ്റാർട്ട് ചെയ്യിക്കേണ്ടതില്ല, പക്ഷെ ബെഞ്ചിൽ നിന്ന് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ ഇപ്പോഴും കഴിയുമെന്ന പ്രതീക്ഷയാണ് അവരുടെ കോച്ചിനുള്ളത്. അതുകൊണ്ട് തന്നെ ഭാവിയുടെ കാര്യത്തിലാകെ അൺസർട്ടനിറ്റിയാണ് ഇപ്പോൾ താരത്തിൻ്റെ കാര്യത്തിലുള്ളത്. 32 മത്സരങ്ങളാണ് അദ്ദേഹം റയൽ ബെറ്റീസിന് വേണ്ടി ഈ സീസണിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത് എന്ന് നോക്കുക. സോ 7 ഗോളുകളാണ്, അതിൽ 19 എണ്ണം സ്റ്റാർട്ട് ചെയ്തു, 7 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. 30% അദ്ദേഹത്തിൻ്റെ ക്ലിയർ ചാൻസുകളുടെ കൺവേർഷൻ റേറ്റ്. അതായത് 20 ക്ലിയർ ചാൻസുകൾ കിട്ടിയിട്ട് 6 എണ്ണമാണ് ഗോളാക്കിയത്. 68 ഷോട്ടുകൾ, അതിൽ 31 എണ്ണം ഓൺ ടാർഗറ്റ്, 3 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 13 കീ പാസുകൾ, 36% എഫിഷ്യൻസി ഡ്യുവൽസിലുള്ളത്. ഒരു റെഡ് കാർഡ് കിട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ Real Betis താരങ്ങളിൽ ഏറ്റവും മോശമായ രണ്ടാമത്തെ റേറ്റിംഗ് ആണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ അത്ര മികച്ചൊരു പെർഫോമൻസ് യൂറോപ്പിലേക്ക് വന്നിട്ട് വിറ്റർ റോക്കിന് നടത്താനായിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.